ബിജെപി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പുസ്തക വിതരണവും നടത്തി. ബി ജെ പി ലോകമലേശ്വരം ഏരിയയിൽ വരുന്ന പതിമൂന്ന് വാർഡുകളിലെയും വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും പത്താം class, plus two, degree, M B B S എന്നിവയ്ക്ക് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ബി ജെ പി ജില്ലാ ട്രഷറർ അനീഷ് മാഷ് ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് കിട്ടുന്നവർ വലിയൊരു കൂട്ടമുണ്ടാകാം. ആ കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടി അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാകുന്നത് എ പ്ലസ് മുഴുവൻ വാങ്ങുന്നതിനെ അത് ഔദ്യോഗികമായിട്ടുള്ള ഡിഗ്രിയിലേക്കുള്ളൊരു പ്രയാണമായിട്ടേ കാണാൻ സാധിക്കൂ. പക്ഷെ ജീവിത വിജയത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഒന്നാമതെത്താൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ മറ്റാരിലുമില്ലാത്ത ഒരു ഗുണം നമ്മളിലുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ വ്യത്യസ്തരായിട്ട് മാറുമെന്നുള്ളതാണ്. ഐസക് ന്യൂട്ടന്റെ തലയിലല്ലേ അല്ലെ ആപ്പിള് വീണത്? നിങ്ങൾ കേട്ടിട്ടില്ലേ ആ കഥ, അല്ലേ? അതിനു മുമ്പ് എത്ര ആൾക്കാരുടെ തലയിൽ എന്തൊക്കെ വീണിട്ടുണ്ടാവും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആപ്പിളല്ല, അതിൽ വലിയ ഫലങ്ങൾ വീണ്ടാവില്ലേ? പക്ഷെ അന്ന് ആരും ചിന്തിച്ചില്ല അത്ര. ന്യൂട്ടന്റെ തലയിൽ ആപ്പിള് വീണപ്പോൾ ന്യൂട്ടൺ ചിന്തിച്ചത് ഇതെന്തുകൊണ്ടാണ് ഇത് താഴേക്ക് വീണത്, ഇതിന് മേൽപോട്ടേക്ക് വീഴാമായിരുന്നില്ലേ എന്നാണ്. ആ ചിന്തയാണത്. ഇൻഡിഫറൻറ്റ് തോട്ട്സ്, വ്യത്യസ്തമായ ചിന്തകൾ, അതാണ് ഒരു വ്യക്തിയെ മികവുറ്റവനാക്കുന്നത്. അത് ഓരോ കുട്ടികളിലും ഉണ്ടായിരിക്കും. ഒരു കുട്ടി ഒരു കുട്ടിയെ പോലെ അല്ലല്ലോ. ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ വരെ ഒരുപോലെയല്ല. ഇരട്ട പ്രസവിച്ച മക്കൾ വരെ ഒരുപോലെയല്ല, വ്യത്യസ്തരാണ്. പിന്നെ എങ്ങനെ ആ വ്യത്യസ്തത തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് വിജയമെന്ന് പറയുന്നത്. അതിനുള്ള പ്രോത്സാഹനമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ബി ജെ പി ലോകമലേശ്വരം ഏരിയ പ്രസിഡന്റ് പ്രദീപ് ചളിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president K S Vinod, K R Vidyasagar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, രശ്മി ബാബു എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി ബി സജീവൻ, ജില്ലാ കമ്മിറ്റി അംഗം V G Unnikrishnan, Ittithara Santhosh, advocate T T Venkiteswaran, L K Manoj, Santhosh Pillai, Vidyasagar, Shalini Venkatesh, Rakhi Leneesh, Kunjumon എന്നിവർ നേതൃത്വം നൽകി.